ഈ കാണുന്ന വാക്കുകളെ യാഥാർത്ഥ്യമാക്കിയ ഒരു കമ്പനിയെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. Hi friends, it's me Niya. എല്ലാവർക്കും Niya designs പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ പൂരങ്ങളുടെ നാടായ തൃശ്ശൂരിലാണ് കേട്ടോ. വീട് പണി എടുക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സിനെ അവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഈ സ്ഥലത്ത് അവരെത്തിപ്പെടും, ഇതെൻ്റെ ഉറപ്പാണ്. കാരണം വിൽവെക്സ് കേബിൾ ഫാക്ടറിയിലോട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതാണ് കേട്ടോ ആ ഫാക്ടറിയിലോട്ടുള്ള വഴി. നമ്മൾ ഓട്ടോയിലാണ് പോകുന്നത്. തൃശ്ശൂരിലുള്ള കുറ്റൂര് എന്ന സ്ഥലത്താണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു പ്ലേസും കൂടാണിത്. അപ്പം ഞാനിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങൾ കണ്ടുവരാം. ഇതാണ് ആ ഒരു കമ്പനി. അപ്പം ഞാൻ അകത്തേക്ക് കയറുകയാണ്. നേരെ കാണുന്നത് അവരുടെ ഫ്രണ്ട് ഓഫീസാണ്. നമുക്ക് ഇവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും കാണാനുള്ള ഒരു അവസരം കൂടി ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിൻ്റെ ഉള്ളത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ.
എം എമ്മിന് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തൊമ്പത്, വൺ പോയിന്റ് ഫൈവിന് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന്, ടു പോയിന്റ് ഫൈവിന് രണ്ടായിരത്തി എണ്ണൂറ്റി ഏഴ്, ഫോർ സ്ക്വയറിന് നാലായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട്, സിക്സ് സ്ക്വയർ ആറായിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പത്, ടെൻ സ്ക്വയർ അമ്പത് മീറ്ററിന് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്.
ഇതാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
നമുക്ക് ഇതിൻ്റെ ഓണറായ അഗസ്ത്യൻ സാറിനെ ഒന്ന് പരിചയപ്പെടാം.
സർ, എത്ര വർഷമായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇവിടെ ഇപ്പം നയൻറ്റി ഫൈവിലാണ് നമ്മൾ ഇത് തുടങ്ങണത്.
ആ ആ
നയൻറ്റി ഫൈവിൽ തുടങ്ങി നയൻറ്റി സെവനിൽ തന്നെ ഞങ്ങൾ I S I മാർക്കൊക്കെ കിട്ടിയിരുന്നു.
ഓ
ടൂ തൗസൻഡിൽ I S O ഒക്കെ കിട്ടി.
ആ
നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് രണ്ടായിരത്തി പതിനെട്ടില് അറിയാലോ, കേരളത്തിലെ വലിയ പ്രശ്നമായിരുന്നു വെള്ളപ്പൊക്കം.
അതെ അതെ. ഉം ഉം
വെള്ളപ്പൊക്കത്തിൽ മൊത്തം നശിച്ചു പോയി ഈ സ്ഥാപനം. അത് സ്ഥാപനം നശിച്ചു പോയതിനു ശേഷം ഞങ്ങൾ റീ ഓപ്പൺ ചെയ്തു, കോവിഡൊക്കെ കഴിഞ്ഞ്. അതിനുശേഷം ഞങ്ങൾ ഇപ്പോൾ കടകളിൽ കൊടുക്കുന്നില്ല, നേരിട്ട് കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
ഉം. ആ
അങ്ങനെ ഒരു രീതി ഏഹ്, പല സ്ഥലങ്ങളിലും ചെയ്യുന്നില്ല. പക്ഷേ ഞങ്ങളത് റിസ്ക് എടുത്ത് ചെയ്തു.
ആ ഉം
പക്ഷേ നല്ല റെസ്പോൺസാണ്. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് പേടിയൊന്നുമില്ല.
ഉം
ഒറ്റ ടൈപ്പ് കേബിളേ ഉണ്ടാക്കുന്നുള്ളൂ. അതായത് ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സ് പറയുന്ന class two F R L S H cable മാത്രമേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ.
ആ ആ ആ
അപ്പോൾ അത് ഇവിടുന്ന് കമ്പനിയിൽ നിന്ന് എൻ്റെ കസ്റ്റമർക്ക് കൊടുക്കുകയാണ്.
ആ ഏ
സെയിലൊക്കെ നന്നായി പോകുന്നുണ്ട്. ഇപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനറികളാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ
നന്നായി സെയിൽ പോകുന്നുണ്ട്.
ആ
പിന്നെ ഈ I S ഐയും I S ഒനും പുറമെ തന്നെ നമുക്ക് ആർ ഒ എച്ച് എസ് ഉണ്ട്, പി ഡബ്ല്യു ഡി അംഗീകാരമുണ്ട്.
ആ
ഇപ്പോൾ എന്താ വെച്ചാൽ ഒരു ഇൻ്റർനാഷണൽ അംഗീകാരം കൂടി കിട്ടിയിട്ടുണ്ട്. സി ഇ മാർക്കിംഗ് എന്ന് പറയും.
ആ
യൂറോപ്പിലെ ഇലക്ട്രിക്കൽ പ്രോഡക്ട്സ് നമ്മൾ വാങ്ങിക്കുക, ഈ വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് സി ഇ മാർക്കിംഗ് കമ്പൽസറിയാണ്.
ആ ആ
ഇപ്പോൾ അത് നമ്മളുടെ സാമ്പിൾ പാസ്സായി വന്നിട്ടുണ്ട്.
ഓ
ഇനിയിപ്പോൾ ഞങ്ങൾ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് മൂവ് ചെയ്യാനുള്ള പരിപാടിയാണ്.
ഓക്കെ.
കേരളത്തിലെ ജനങ്ങളുടെ നന്മ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തി നിൽക്കുന്നത്. കാരണം ഇത്രയും അധികം ആളുകൾ എപ്പോഴും വന്ന് ഇവിടെ വാങ്ങിക്കാൻ വരുന്നുണ്ട്, നന്നായി പോകുന്നുണ്ട്.
അതെ. ആ ആ പല ജില്ലകളിൽ നിന്നും ആളുകൾ വരുന്നുണ്ടോ?
പല ജില്ലകളിൽ നിന്നല്ല, എല്ലാ കേരള ഇന്ത്യയുടെ എല്ലാ ഭാഗത്തുനിന്നും മലയാളികൾ എവിടെയുണ്ടോ അവിടേക്കൊക്കെ ഞങ്ങൾക്ക് ഓർഡർ ഉണ്ട്.
ആളുകൾ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
ലക്ഷദ്വീപ് ആയാലും ഡൽഹി ആയാലും എന്നും പോകുന്നുണ്ട് ഇവിടുന്ന്.
ആ ആ
തമിഴ്നാട്ടിലേക്കാണ് കൂ- കൂടുതലും പോകുന്നത്. കേരളം കഴിഞ്ഞാൽ തമിഴ്നാടാണ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ നമ്മൾ സർവീസ്, കൊറിയർ സർവീസോ എങ്ങനെയാണ്?
നമ്മൾ പാഴ്സൽ സർവീസിൽ തൊട്ടടുത്തുള്ള പാഴ്സൽ സർവീസിലേക്ക് അയച്ചു കൊടുക്കും.
കൊടുക്കും. ഓ, ഏത് ഏരിയ ആണെന്ന് വെച്ചാൽ പറഞ്ഞാൽ അവിടെ എത്തിച്ചു കൊടുക്കും.
അയച്ചു കൊടുക്കും. ആ, അവിടുത്തെ പാഴ്സൽ സർവീസിലേക്ക് അയച്ചു കൊടുക്കും.
അത് അത് ഫ്രീ സർവീസാണോ എങ്ങനെ?
അത് ഫ്രീ ആയിട്ട് നമ്മൾ അയച്ചു കൊടുക്കുക.
ഫ്രീ ആയിട്ടാണ്. ഓ, ശരി ശരി. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേൾക്കുന്നത്. ഒരു ഗ്രാമ അന്തരീക്ഷമാണ്. ആ ഇവിടുത്തെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ എന്താണ് അനുഭവം? അതായത്
എന്ന് പറഞ്ഞാൽ നല്ല പ്രോഡക്ട്സ് കൊടുത്താൽ എവിടെയും ബിസിനസ് ഉയർന്നു വരുന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഞങ്ങൾക്ക്.
ആ
കാരണം ഇപ്പം നമ്മൾ രണ്ട് ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനുകൾ ഓടിയിട്ടും നമുക്ക് ഷോർട്ട് സപ്ലൈ ആണ്.
ഓക്കെ ഓക്കെ. ആ ആ
ഇനിയിപ്പോൾ നമ്മൾ അടുത്ത മെഷീനുകൾ അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നു.
ഓക്കെ
നല്ല പ്രോഡക്ട്സ് കൊടുത്താൽ മതി. മലയാളികൾക്ക് എപ്പോഴും ക്വാളിറ്റിയാണ് അവർ കൂടുതലും നോക്കുന്നത്.
okay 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 thank you sir.
ഞാനും എൻ്റെ ഹൗസിലേക്ക് കുറച്ച് സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ മോർ വീഡിയോസിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എത്രയുള്ളൂ ഗൈസ്, ബൈ.